നമസ്കാരം, തൊഴിൽജാലകത്തിലേക്ക് സ്വാഗതം. യു എ ഇയിലേക്ക് വീണ്ടും തൊഴിലവസരങ്ങളുമായി സംസ്ഥാന സർക്കാരിന് കീഴിൽ പ്രവർത്തിക്കുന്ന പൊതുമേഖലാ സ്ഥാപനമായ ഒഡേപെക്. ജേർണലിസം മേഖലയിലാണ് പുതിയ റിക്രൂട്ട്മെന്റ് നടക്കുന്നത്. Journalist, multimedia, digital media executive, sub editor, video jockey trainer, P C R technician cum editor തുടങ്ങിയ ഒഴിവുകളിലേക്കാണ് നിയമനമുള്ളത്. വനിതകൾക്കും പുരുഷന്മാർക്കും അവസരമുണ്ട്. മതിയായ വിദ്യാഭ്യാസ യോഗ്യതകൾക്കൊപ്പം മലയാളം ടൈപ്പിംഗ് സ്കില്ലും ആവശ്യമാണ്. മികച്ച ശമ്പളമാണ് എല്ലാ മേഖലയിലും നൽകുന്നത്. സബ് എഡിറ്റർ വിഭാഗത്തിൽ അറുപതിനായിരം രൂപ മുതൽ എൺപതിനായിരം രൂപ വരെയാണ് ശമ്പളം. P C R technician cum എഡിറ്റർക്കും ഇതേ തോതിൽ ശമ്പളമുണ്ട്. Video jockey trainee, journalist, multimedia, digital media executive വിഭാഗത്തിന് അമ്പതിനായിരം മുതൽ അറുപതിനായിരം വരെ ശമ്പളമുണ്ട്. താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ വിശദമായ C V recruit at ODEPC dot in എന്ന ഇമെയിലിലേക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് ഇരുപതിനോ അതിനു മുൻപോ അയക്കേണ്ടതാണ്. ഏതൊഴിവിലേക്കാണോ സി വി അയക്കുന്നത്, അതിനനുസരിച്ച് P C R technician cum editor to U A E അല്ലെങ്കിൽ journalist to U A E എന്ന രീതിയിൽ വേണം ഇമെയിലിൽ സബ്ജക്റ്റ് ലൈൻ വെക്കുന്നതിന്. അപേക്ഷ സംബന്ധിച്ച കൂടുതൽ വിവരങ്ങൾ, ഓരോ ഒഴിവിലേക്കും വേണ്ട യോഗ്യതകൾ എന്നിവ അറിയാൻ ഒഡേപെക്കിന്റെ ഔദ്യോഗിക വെബ്സൈറ്റ് സന്ദർശിക്കേണ്ടതുണ്ട്. ഇതിനോടൊപ്പം തന്നെ നോർക്ക റൂട്ട്സ് രജിസ്ട്രേഷനും ഇപ്പോൾ നടത്താവുന്നതാണ്. വിദേശത്തേക്ക് അവസരങ്ങളുമായി നോർക്ക. വിവിധ വിദേശ രാജ്യങ്ങളിലെ ആരോഗ്യ മേഖലയിൽ വിവിധ സ്പെഷ്യാലിറ്റികളിലെ നഴ്സിംഗ് പ്രൊഫഷണലുകൾക്ക് അവസരമൊരുക്കുന്ന നോർക്ക റൂട്ട്സ് രജിസ്ട്രേഷൻ ആണ് ഇപ്പോൾ തുടങ്ങുന്നത്. നഴ്സിംഗിൽ ഡിപ്ലോമ ബിരുദം, പോസ്റ്റ് ബി എസ് സി വിദ്യാഭ്യാസ യോഗ്യതയുള്ളവർക്ക് രജിസ്റ്റർ ചെയ്യാമെന്ന് നോർക്ക റൂട്ട്സ് ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസർ അറിയിച്ചു. നിലവിൽ ജർമ്മനി, ട്രിപ്പിൾ വിൻ, യുണൈറ്റഡ് കിങ്ഡമിൽ U K, England, Wales, Canada, Newfoundland Labrador പ്രവിശ്യയിൽ, സൗദി അറേബ്യയിലെ ആരോഗ്യ മന്ത്രാലയം, കുവൈറ്റ് എന്നിവിടങ്ങളിലേക്കാണ് നോർക്ക റൂട്ട്സ് റിക്രൂട്ട്മെന്റുകൾ നടക്കുന്നത്. Norka Roots dot O R G, N I F I dot Norka Roots dot O R G എന്ന വെബ്സൈറ്റുകൾ സന്ദർശിച്ച് ബയോഡേറ്റ അപ്ലോഡ് ചെയ്ത് ആവശ്യമുള്ള വിവരങ്ങൾ നൽകി രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. ജോലി ചെയ്യാൻ താൽപ്പര്യമുള്ള രാജ്യങ്ങൾക്കും മുൻഗണന നൽകേണ്ടതുണ്ട്. അധിക ഭാഷാ യോഗ്യതകൾ, മറ്റു യോഗ്യതകൾ എന്നിവയുണ്ടെങ്കിൽ അവയെല്ലാം തന്നെ രജിസ്ട്രേഷൻ ഫോമിൽ നൽകാവുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് പ്രവൃത്തി ദിനങ്ങളിൽ ഓഫീസ് സമയത്താണെങ്കിൽ zero four seven one two double seven zero five three six അല്ലെങ്കിൽ five three nine five four zero five double seven എന്നീ നമ്പറുകളിലോ ഇന്ത്യയിൽ നിന്ന് ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന നോർക്ക ഗ്ലോബൽ കോൺടാക്ട് സെന്ററിന്റെ ടോൾ ഫ്രീ നമ്പറുകളായ one eight double zero four two five three nine three nine എന്ന നമ്പറിലും eight eight zero two zero one two three four five എന്ന നമ്പറിൽ വിദേശത്തു നിന്നും മിസ്ഡ് കോൾ സർവീസ് സൗകര്യവും ഉണ്ടായിരിക്കും. കൂടുതൽ തൊഴിൽ വാർത്തകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.